തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനാണ് പാർട്ടിയുടെ യോഗങ്ങളിൽ ചേരുന്നത്. അതിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും, തിരുത്തേണ്ടവർ തിരുത്തും. സംഘപരിവാറാണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും ഏത് പക്ഷമാണെങ്കിലും ശരി, വിശ്വാസികളുടെ കാര്യം വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുക. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. മിഷൻ 25 ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അടുത്ത ലോക്കൽ ബോഡിയിൽ നല്ല റിസൾട്ട് UDFനുണ്ടാവും.
പ്രസിഡന്റാണോ പ്രതിപക്ഷ നേതാവിനാണോ ഈ സംഘടനാ ചുമതല എന്നുള്ള തർക്കമാണോ യഥാർത്ഥത്തിൽ?
ഒരു തർക്കവും പാർട്ടിക്കകത്തില്ല. പിന്നെ പാർട്ടി യോഗങ്ങളെന്ന് പറയുന്നത് എന്തിനാ? തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനാണ് പാർട്ടിയുടെ യോഗങ്ങളിൽ ചേരുന്നത്. അതിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും, തിരുത്തേണ്ടവർ തിരുത്തും. അപ്പോൾ അത് ഒരു കുറ്റമല്ല. പക്ഷേ ചില ആൾക്കാരൊക്കെയാണ് ഇതിൻ്റെ പേരിൽ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കുന്ന ചില ആളുകൾ ഉണ്ട്. അത് അന്വേഷിച്ച് പാർട്ടി നേതൃത്വം കണ്ടുപിടിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
രഹസ്യമായ ഒരു ചർച്ച നടത്താൻ പറ്റാത്ത അവസ്ഥയുണ്ടോ പാർട്ടിക്കകത്ത്?
അതിപ്പോൾ ഈ പാർട്ടിക്കകത്ത് മാത്രമല്ലല്ലോ, കേഡർ പാർട്ടിയായിട്ടുള്ള CPM അവസ്ഥ എന്താ? തുറന്ന പുസ്തകമല്ലേ ഇപ്പോൾ കേഡർ പാർട്ടിയിൽ.
മതി മതി.
ഞങ്ങൾക്ക് മുമ്പേ കുറച്ച് ജനാധിപത്യം കൂടുതലാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ചില കാര്യങ്ങൾ എപ്പോഴും പുറത്തു വരും. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, നടക്കാത്ത കാര്യങ്ങൾ നടന്നു എന്ന് പറഞ്ഞിട്ട് വരികയാണ്. മൊത്തം ആ കാര്യങ്ങൾ ഗുണകരമല്ല. പാർട്ടി യോഗങ്ങളിൽ വിമർശനങ്ങൾ സ്വാഗതാർഹമാണ്. ഞങ്ങളും വിമർശിക്കപ്പെടാറുണ്ട്. അങ്ങനെ വിമർശിക്കുമ്പോൾ ഞങ്ങൾ തെറ്റ് തിരുത്തേണ്ടവർ ഞങ്ങൾ തെറ്റ് തിരുത്തും.
തിരുത്തുന്നതിന് പകരം ആ യോഗത്തിൽ പിന്നീട് പങ്കെടുക്കാതിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തത്.
അല്ല, അതൊക്കെ നിങ്ങൾ അദ്ദേഹത്തിനോട് ചോദിക്കേണ്ട കാര്യമാണ്. അതൊന്നും എന്നോട് ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാൻ പറ്റില്ല.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അദ്ദേഹം ഇങ്ങനെ മാറി നിൽക്കുന്നത് പാർട്ടി, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അദ്ദേഹം ഇങ്ങനെ മാറി നിൽക്കുന്ന പാർട്ടി ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ?
എങ്ങനെ? ഇല്ല, അതിപ്പോൾ എല്ലാ നേതാക്കന്മാർക്കും ഒരു ക്ഷാമവും ഇല്ലല്ലോ. അപ്പോൾ ഇന്നലെ തിരുവനന്തപുരത്ത് എന്താ ആരെങ്കിലും കുറവുണ്ടായിരുന്നോ? ഇന്നലെ തിരുവനന്തപുരത്ത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡൻ്റ് ഉണ്ട്, മുൻ KPC പ്രസിഡൻ്റായിട്ടുള്ള UDF convener ഉണ്ടായിരുന്നു. ആരും മോശക്കാരല്ല. ഇന്നലെ പങ്കെടുത്തവരൊക്കെ മോശക്കാരാണോ? അദ്ദേഹം ആയിരുന്നല്ലോ ഉദ്ഘാടനത്തിന് വെച്ചിരുന്നത്. എന്തെങ്കിലും അസൗകര്യം കാണും ചിലപ്പോൾ അദ്ദേഹത്തിന്.
അത്ര നേതാക്കൾ വന്നില്ലെങ്കിലും,
അദ്ദേഹത്തിനാണ് ഉദ്ഘാടനത്തിന് വെച്ചിരുന്നത്.
അല്ല, അത്ര നേതാക്കൾ വന്നില്ലെങ്കിലും കൃത്യമായി തന്നെ കാര്യങ്ങൾ നടക്കും.
അല്ല, പഞ്ചായത്ത് ഇലക്ഷനിൽ ഞങ്ങൾക്കെല്ലാം ഉത്തരവാദിത്തമുണ്ട് പാർട്ടിയെ ജയിപ്പിക്കാൻ. കാരണം ഓരോ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാവപ്പെട്ട പാർട്ടി പ്രവർത്തകർക്ക് ഒരവസരം കിട്ടുമ്പോൾ അതൊരിക്കലും ഇല്ലാതാവരുത്. അതാണല്ലോ സീനിയേഴ്സിനെ ജില്ലകളുടെ ചുമതല ഏൽപ്പിച്ചെന്തിനാ? അവിടെ ചാർജുള്ള ജനറൽ സെക്രട്ടറിമാർ തന്നെയാണ് യോഗം വിളിക്കുന്നത്. ഞങ്ങൾ ആ യോഗത്തിൽ പങ്കെടുത്ത് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു മാത്രം. അതെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത് ചാർജ് സെക്രട്ടറിമാരാണ്. ഇപ്പോൾ എനിക്ക് പാലക്കാട് ജില്ലയുടെ ചാർജാണ്. ചാർജ് സെക്രട്ടറി മുത്തലീഫ് ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. 4-ാം തീയതി ഒരു ക്യാമ്പ് എക്സിക്യൂട്ടീവ് ചേരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ അന്ന് ഒന്ന് രണ്ട് പരിപാടികൾ ഇവിടെ ഏറ്റിരുന്നെങ്കിലും ഞാനത് ക്യാൻസൽ ചെയ്ത് 4-ാം തീയതി ഞാൻ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നടത്തുന്നത് പാർട്ടിയുടെ അതേ ചട്ടക്കൂടിൽ തന്നെയാണ്. പിന്നെ സീനിയേഴ്സ് പഞ്ചായത്തിലും കൂടെ കുറേ താല്പര്യം എടുക്കണം എന്നുള്ള.
സീനിയർ ലീഡർമാർക്ക് ജില്ലകളുടെ ചുമതല നൽകി.
സീനിയർ ലീഡേഴ്സിന് ചുമതല നൽകി. നിലവിൽ KPCC ഭാരവാഹി ജനറൽ സെക്രട്ടറിമാർക്ക് ജില്ലകളിൽ അപ്പം ആ ആളുകളെ മറികടന്നുകൊണ്ട് പുതിയ രീതിയിൽ പോകുന്നു എന്നതാണല്ലോ
അതല്ല, ആ ചാർജ് സെക്രട്ടറിമാർ തന്നെയാണ് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു മേൽനോട്ട ചുമതല മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. അതാ ഞാൻ പാലക്കാടിൻ്റെ ഒരു എക്സാമ്പിൾ പറയാൻ കാരണം അതാണ്. അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്ന ചാർജ് സെക്രട്ടറിയാണ്. നിർദ്ദേശങ്ങൾ, അതിൻ്റെ മേൽനോട്ടം, എത്ര വോട്ട് ചേർത്തു, എത്ര ചേർത്ത് ബാക്കിയുണ്ട്, ഇല്ലാത്ത വോട്ട് ചേർത്തിട്ടുണ്ടോ, അതിൻ്റെയൊക്കെ ഒരു മേൽനോട്ടം മാത്രമേ ഉള്ളൂ. ഓപ്പറേറ്റ് ചെയ്യുന്നത് ചാർജ് സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റിയാണ്,
ശരിക്കും പറഞ്ഞാൽ KPCC തന്നെയാണ്.
പാർട്ടി തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഞങ്ങൾ മേൽനോട്ടം.
മിഷൻ 75-ലെ വിശ്വാസ വിരുദ്ധർ ആരാധനാലയങ്ങളിൽ കടന്നു കയറുന്നു എന്നുള്ളൊരു പരാമർശമുണ്ട്. അത് സംഘപരിവാർ ഉയർത്തുന്ന അതേ രീതിയിൽ തന്നെയല്ലേ ഉള്ളത്?
എങ്ങനെ?
മിഷൻ 25-ല് ആരാധനാലയങ്ങളിൽ വിശ്വാസ വിരുദ്ധർ കടന്നു കയറുന്നു എന്ന് പറയുന്നുണ്ട് ആ സർക്കുലറിൽ.
ആ
അപ്പൊ അത് സംഘപരിവാർ ഉയർത്തുന്ന അതേ കാര്യം തന്നെയല്ലേ പറയുന്നത്?
ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും വിശ്വാസികൾക്കുള്ളതാണ്. വിശ്വാസികളിൽ പാർട്ടി വ്യത്യാസങ്ങളില്ല. എന്നാൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ക്ഷേത്രങ്ങളെയും പാർട്ടികളെയും കരുവാക്കരുത്. ആ നയമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളത്. കാരണം ചിലർ പറയുന്നുണ്ടല്ലോ, സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ സഗൗരവം സത്യപ്രതിജ്ഞ ചെയ്തിട്ട് അമ്പലത്തിൽ ചെല്ലുമ്പോൾ തൊഴുകുന്ന ഏർപ്പാട്, എന്നാൽ പിന്നെ ദൈവനാമത്തിൽ അങ്ങ് ചെയ്താൽ പോരെ. അതൊക്കെ വേറെ ഉദ്ദേശമാണ്. ആ രീതി ശരിയല്ല. അത് സംഘപരിവാറാണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും ഏത് പക്ഷമാണെങ്കിലും ശരി, വിശ്വാസികളുടെ കാര്യം വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുക. ഇപ്പോൾ ദേവസ്വങ്ങളാണ് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത്, അതിന് സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതേ സമയത്ത് ഇപ്പോൾ CPM-ൻ്റെ സർക്കുലർ പറഞ്ഞിട്ടുള്ള എന്താ? പാർട്ടിയുടെ അടിയുറച്ച നേതാക്കന്മാരൊഴികെ ബാക്കി എല്ലാവർക്കും അമ്പലങ്ങളിൽ പോകാം. അങ്ങനെ ഒരു നിയമമുണ്ടോ? പാർട്ടിയിലെ ഏത് വിശ്വാസിക്കും അമ്പലങ്ങളിലോ പള്ളിയിലും പോകാന്നല്ലേ പറയേണ്ടത്? അതിന് പകരം എന്താ? ഗോവിന്ദ മാഷ്ക്ക് പോകാൻ പാടില്ല, ലോക്കൽ സെക്രട്ടറിക്ക് പോകാം. അങ്ങനെ നിയമമുണ്ടോ? അപ്പം അതും ഏതാണ്ട് സംഘപരിവാറിൻ്റെ വേറൊരു അജണ്ട തന്നെയാണത്. ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, ഞാൻ വിശ്വാസിയാണ്. പക്ഷേ എൻ്റെ രാഷ്ട്രീയവും എൻ്റെ വിശ്വാസമായിട്ട് ഞാൻ ഒരിക്കലും കൂട്ടിക്കുഴച്ചിട്ടില്ല. അത് ഇനിയും ചെയ്യില്ല.
പ്രതിപക്ഷ നേതാവും അതുപോലെ KPC അധ്യക്ഷൻ ഈ രണ്ട് വഴിക്ക് നടക്കുമ്പോൾ ഇത് കോൺഗ്രസിനെയും ഒപ്പം മുന്നണിയെയും വല്ലാണ്ട് ബാധിക്കില്ലേ?
UDFൻ്റെ മേൽനോട്ടം പ്രതിപക്ഷ നേതാവും പാർട്ടിയുടെ മേൽനോട്ടം KPC പ്രസിഡന്റുമാണ്. അങ്ങനെയാണ് പാർട്ടിയുടെ ഭരണഘടന.
പ്രതിപക്ഷ നേതാവ് സമാന്തര KPCC നടത്തുന്നുവെന്നാണ്.
അതൊന്നും ഞാൻ പറയട്ടെ, ഏതെങ്കിലും ചില ഇരുട്ടിൻ്റെ വ്യക്തികൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും വാർത്തകൾ ചോർത്തി തന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കതിലൊരു ഉത്തരവാദിത്വമില്ല. അതാണ് പറയുന്നത്. നേരെ ജീവ പറയാണ്ട് പമ്മി നിന്ന് പറയുന്നവർ ഇരുട്ടിൻ്റെ സന്തതികൾ. ഇവിടെ തന്നെ ചില വിദ്വാന്മാരില്ലേ, DCCക്കെതിരായിട്ട് അർദ്ധരാത്രി ആരും കാണാണ്ട് പോയിട്ട് പോസ്റ്റർ ഒട്ടിക്കുക, അങ്ങനെ ചില വിക്രകൾ കാണിക്കുന്ന വിദ്വാന്മാരുണ്ട്. അതിന് അവർ പറയുന്നതൊന്നും ഈ കണക്കിൽ കൂട്ടണ്ട. പരസ്യമായിട്ട് ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പാർട്ടി വേദിയിൽ പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും അതിൻ്റെ നടപടികൾ പാർട്ടി സ്വീകരിക്കും.